രാജ്യതലസ്ഥാനത്ത് നിന്ന് അധികം ദൂരെയല്ലാത്ത ഉത്തർപ്രദേശിലെ നോയിഡയിലുള്ള nithari ഗ്രാമത്തിലെ അഴുക്കുചാലിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് കണ്ടെടുത്തത് പത്തൊൻപത് തലയോട്ടികളാണ്. നിഥാരിയിലെ സമ്പന്നർ പാർക്കുന്ന സെക്ടർ മുപ്പത്തിയൊന്നിലെ ബിസിനസ്സുകാരനായ മൊനീന്ദർ സിംഗ് പാന്തറുടെ വീടിന് സമീപമുള്ള ഓടകളിൽ നിന്നായിരുന്നു പതിനൊന്ന് പെൺകുട്ടികളുടെയും ആറ് ആൺകുട്ടികളുടെയും ഒരു യുവതിയുടെയും ശരീരാവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട ഇവരിൽ ഏറിയ പങ്കും സെക്ടർ മുപ്പത്തിയാറിലെ ദരിദ്ര കുടുംബങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. മൊനീന്ദർ സിംഗ് പാന്തറും വീട്ടിലെ സഹായി സുരേന്ദ്ര കോലിയുമാണ് പ്രതി എന്നായിരുന്നു പോലീസ് പറഞ്ഞത്. മൊനീന്ദർ സിംഗിനെ പിന്നീട് കോടതി വെറുതെ വിട്ടെങ്കിലും കോലി ജയിലിൽ തുടരുകയായിരുന്നു. ഒടുവിൽ വർഷങ്ങൾക്കിപ്പുറം സുരേന്ദ്ര കോലിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട പതിമൂന്ന് കേസുകളിൽ നിന്നും കോലിയും കുറ്റവിമുക്തരാക്കപ്പെട്ടിരിക്കുന്നു. അന്വേഷണ സംഘത്തിന് കൃത്യമായ തെളിവുകൾ സമർപ്പിക്കാനായില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അവസാന കേസിലും സുപ്രീം കോടതി കോലിയെ വെറുതെ വിട്ടത്. ഇപ്പോൾ ആ കേസിൽ പ്രതികളില്ല, അതായത് കൊന്നവരില്ല. അപ്പോൾ പിന്നെ കൊല്ലപ്പെട്ട ആ കുട്ടികളോ? അവരർഹിക്കുന്ന നീതിയോ? വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഉത്തർപ്രദേശിന്റെ പടിഞ്ഞാറ് ഡൽഹിയുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമമാണ് nithari. രണ്ടായിരത്തി ആറിൽ നടന്ന രാജ്യത്തെ നടുക്കിയ ഒരു കൂട്ടക്കൊലയുടെ പേരിലാണ് അതിന്ന് അറിയപ്പെടുന്നത്. ആ ഗ്രാമത്തിലെ സെക്ടർ മുപ്പത്തിയാറ് ദരിദ്ര ജനവിഭാഗം തിങ്ങിപ്പാർക്കുന്ന അവിടെ നിന്ന് ആയിടെ കുട്ടികളെ കാണാതാകുന്നത് പതിവായി. കാണാതായവരെ തേടി പലരും പോലീസിനെ സമീപിച്ചു. ആദ്യമെല്ലാം നിരാശയായിരുന്നു ഫലം. ഒരു എഫ് I R പോലും രജിസ്റ്റർ ചെയ്യാൻ അന്ന് അവർ തയ്യാറായില്ല. പരാതികൾ കൂടിയതോടെ രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിയൊൻപതിന് പോലീസ് തിരച്ചിൽ നടത്തി. ആ തിരച്ചിലിലാണ് സെക്ടർ മുപ്പത്തിയൊന്നിലെ ഡി ഫൈവ് ബംഗ്ലാവിന് പിന്നിലെ അഴുക്ക് ചാലിൽ നിന്ന് പതിനഞ്ച് തലയോട്ടികൾ കണ്ടെടുക്കുന്നത്. തുടരന്വേഷണത്തിൽ നാലു പേരുടേത് കൂടി ലഭിച്ചു. വീടിന് പിന്നിലെ അടച്ചിട്ട സ്ഥലത്തു നിന്നും മുൻവശത്തെ അഴുക്കുചാലിൽ നിന്നും ഇരകളുടെ വസ്ത്രങ്ങൾ, കത്തി, മൃതദേഹാവശിഷ്ടങ്ങൾ എന്നിവയും പോലീസ് കണ്ടെടുത്തു. ഉടനെ തന്നെ മൊനീന്ദർ സിംഗ് പാന്തറിലേക്കും ആ വീട്ടിലെ സഹായിയായിരുന്ന സുരേന്ദ്ര കോലിയിലേക്കും അന്വേഷണം നീണ്ടു. പാന്തറിനെതിരെ രണ്ടും കോലിക്കെതിരെ പതിമൂന്ന് കേസുകളും ചുമത്തപ്പെട്ടു. എന്നാൽ nithari കൊലപാതകങ്ങളുടെ അന്വേഷണത്തിൽ പോകെ പോകെ പല പൊരുത്തക്കേടുകൾ പ്രകടമാകാൻ തുടങ്ങി. പോലീസിന്റെയും പിന്നീട് കേസുകൾ ഏറ്റെടുത്ത സി ബി ഐയുടെയും നടപടികളിൽ സംശയങ്ങളും രൂപപ്പെട്ടു. പായൽ സർക്കാർ എന്ന ഇരുപതുകാരിയുടെ കൊലപാതകം കോലി സമ്മതിച്ചതായും മൃതദേഹാവശിഷ്ടങ്ങൾ ഒരു തുറസായ സ്ഥലത്ത് ഉപേക്ഷിച്ചതായും പോലീസ് ആദ്യം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കേസ് കോടതിയിലെത്തിയപ്പോഴേക്കും അന്വേഷണത്തിലെ പാളിച്ചകൾ പുറത്തായി. കസ്റ്റഡി പീഡനം, നിർബന്ധിത കുറ്റസമ്മതം, പരസ്പര വിരുദ്ധമായ നിലപാടുകൾ, ജുഡീഷ്യൽ അവഗണന എന്നിവയാൽ ആകെ മൊത്തം കേസ് താളം തെറ്റിയിരിക്കുന്നുവെന്ന് അലഹബാദ് ഹൈക്കോടതി കണ്ടെത്തി. ദലിത് വിഭാഗത്തിൽ നിന്നുള്ള കോലിക്ക് മേൽ കേസ് അടിച്ചേൽപ്പിക്കുകയായിരുന്നു എന്ന് പോലും വാദങ്ങളുണ്ടായി.
രോഗികളുടെ വൃക്ക മോഷ്ടിച്ച കേസിൽ മുൻപ് ശിക്ഷിക്കപ്പെട്ട ഒരു ഡോക്ടർ സമീപത്ത് താമസിച്ചിരുന്നുവെന്ന കേസിലെ നിർണായക വശങ്ങൾ പോലും അന്വേഷണ സംഘങ്ങൾ അവഗണിച്ചതായി ആരോപണങ്ങൾ ഉയർന്നു. ശരീരഭാഗങ്ങൾ വെട്ടിമുറിച്ച രീതി ഒരു പ്രൊഫഷണലിന് മാത്രം സാധ്യമായ തരത്തിലാണെന്ന വനിതാ ശിശു വികസന മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചതെല്ലാം ആ വാദത്തിന് ശക്തി പകരുകയും ചെയ്തു. ഒരു വിഭാഗം മാധ്യമങ്ങൾ കോലിയെ പ്രതിയാക്കാൻ ശ്രമിച്ചതായി the reporters collective നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ പാന്തറും കോലിയും കൊലപാതകത്തിൽ പങ്കാളികളാണെന്ന് അന്വേഷണ സംഘം ആരോപിച്ചെങ്കിലും പതിയെ കോലിയിലേക്ക് മാത്രം ശ്രദ്ധ തിരിയുകയായിരുന്നു. പാന്തറിനെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോലി പലതവണ കോടതികളെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പന്ത്രണ്ട് കേസുകളിൽ അലഹബാദ് കോടതി കോലിയെ വെറുതെ വിട്ടെങ്കിലും ഒരു കേസ് മാത്രം നിലനിർത്തി. സുപ്രീം കോടതിയിൽ പോയെങ്കിലും കോലിയുടെ ശിക്ഷ ശരിവെക്കുകയാണുണ്ടായത്. എന്നാൽ ഒടുവിൽ സുപ്രീം കോടതി അത് തിരുത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പതിനഞ്ചിനും രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തിയെട്ടിനും കോലിയുടെ ശിക്ഷ ശരിവച്ചതും പുനഃപരിശോധനാ ഹർജി തള്ളിയതുമായ മുൻവിധികൾ സുപ്രീം കോടതി റദ്ദാക്കി. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി പതിമൂന്നിലെ സെഷൻസ് കോടതി വിധിയും തുടർന്നുള്ള രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ പതിനൊന്നിലെ ഉത്തരവും ബെഞ്ച് റദ്ദാക്കി. മറ്റേതെങ്കിലും കേസുമായി ബന്ധപ്പെട്ട് ആവശ്യമില്ലെങ്കിൽ അദ്ദേഹത്തെ ഉടൻ വിട്ടയക്കാൻ ഉത്തരവിട്ടതായാണ് ലൈവ് ലോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കുപ്രസിദ്ധമായ ഈ nithari കൂട്ടക്കൊല കേസിൽ കൊന്നവരില്ല. നീതിക്കായി അലയുന്ന കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾ മാത്രമേയുള്ളൂ. ശരിക്കും ഇവിടെ ആരാണ് കുറ്റവാളികൾ? കൊല്ലപ്പെട്ട ഒരു കുട്ടിയുടെ അമ്മ ചോദിച്ച പോലെ ആരും കൊന്നിട്ടില്ലെങ്കിൽ പിന്നെ പ്രേതമാണോ ആ പത്തൊൻപത് പേരെ അഴുക്കുചാലിൽ കൊണ്ടിട്ടത്?